Alukkaran gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
വി.കെ മോഹനൻ കാർഷിക സംസ്കൃതി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റി ജൈവ പച്ചക്കറി തോട്ടം നിർമ്മാണം ആരംഭിച്ചു. അമൃത സ്കൂൾ പരിസരത്ത് മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ I R Emily അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് മുഖ്യാതിഥിയായി. സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ, ഗീതാ രാജൻ, വി സി ചന്ദ്രൻ, കൃഷി അസിസ്റ്റന്റ് ടി കെ സിനി എന്നിവർ സംസാരിച്ചു. രാജേഷ് ഒരുമനയൂർ സ്വാഗതവും സുമേഷ് മുത്തന്മാവ് നന്ദിയും പറഞ്ഞു. വി കെ മോഹനൻ കാർഷിക സംസ്കൃതിയുടെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും പച്ചക്കറിത്തോട്ടം നിർമ്മാണം ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.